മുത്തുമണിസൈൻ്റെ പെങ്ങളെ വീട് പണി നടക്കുന്ന സമയത്ത് ചിമ്മിണിക്കൂട് ഉണ്ടാക്കിയതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതായത് വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് കിച്ചണൊക്കെ വരുന്ന ആളുകൾക്ക് ആ പൈപ്പ് പുറത്തിലേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചിമ്മിണിക്കൂട് കഴിഞ്ഞിട്ട് ഒരു 8 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മതിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി പൈപ്പ് പുറത്തേക്ക് ഇടുന്ന ഒരു വീഡിയോ. അപ്പോൾ പുറത്തുനിന്ന് കാണൂല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുറേ ആളുകൾ കമൻറ്റ് അടിച്ചിരുന്നു, ആ ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങൂലേ, പിന്നെ എന്താണ് തേപ്പൊക്കെ നശിക്കൂലേ, അതേപോലെ അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അത് എന്താ അതുകൊണ്ട് മെച്ചം എന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതേപോലെ വീട് പണി നടക്കുന്ന ആളുകൾക്ക് ഇതൊന്ന് അയച്ചു കൊടുത്താളിനി. അതായത് ഈ വീടിൻ്റെ ഫ്രണ്ടിലാണ് കിച്ചൺ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കിച്ചൻ്റെ നമ്മൾ പുകയില്ലാത്ത അടുപ്പിൻ്റെ പുക പോണ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു വൃത്തികേടായിട്ടല്ലേ നമുക്ക് നമ്മളിപ്പോഴത്തെ മോഡേൺ വീടുകളിലൊക്കെ കാണുമ്പോൾ അതൊരു ഒരു ഒരു എക്കച്ചക്കായിട്ട് കാണും, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പം അതിന് പരിഹാരമായിട്ടുള്ള ഒരു പരിഹാരമാണ് അന്ന് ഞാൻ കാണിച്ചിരുന്നത്. അതായത് ഇവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിമ്മിണിക്കൂടിൻ്റെ ഈ സൈഡിൽ തന്നെ, അതായത് ചിമ്മിണിക്കൂടിൻ്റെ നമ്മളെ ഇത് വരുന്നുണ്ടല്ലോ, പടവ് വരുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു 8 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേറൊരു പടവും കൂടി കൊടുത്തിട്ട് അവിടെ ഷോവാൾ ഉണ്ടാക്കിക്കാണ്. അപ്പോൾ ഈ 8 ഇഞ്ച് എന്നുള്ളത് 10 ഇഞ്ച് ഇടണം കേട്ടോ, നമ്മളടുത്ത് ഒരു ചെറിയ ഫാൾട്ട് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യാന്ന്, വെള്ളം ഇറങ്ങൂലേ എന്നൊക്കെ ആയിരുന്നു അന്ന് ആളുകൾ ചോദിച്ചിരുന്നത്. അപ്പോൾ 10 ഇഞ്ച് ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പ് ജോയിൻറ്റ് ചെയ്യും. കാരണം ഒറ്റ പൈപ്പും കൊണ്ട് മുകളിലേക്ക് എത്തൂല. ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് കണ്ടാ, ആ കട്ടിങ് അവിടെ എടുത്ത് ജോയിൻറ്റിലേക്ക് വെക്കുമ്പോൾ 8 ഇഞ്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കട്ടിങ് അവിടെ ഇറങ്ങൂല. അപ്പോൾ ഞങ്ങൾ 8 ഇഞ്ച് ഇട്ടുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി. അത് 10 ഇഞ്ച് ഇട്ടാലേ കറക്റ്റ് ആ ജോയിൻറ്റിലേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പം ചോദ്യം ഇതായിരുന്നു, ഇപ്പോഴും പൈപ്പ് പുറത്തേക്ക് കാണുന്നുണ്ടല്ലോ, ഇതിൽ വെള്ളം ഇറങ്ങൂലേ, ആ ഹോൾസ് എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ ആയിരുന്നു കുറേ ആളുകളുടെ ഡൗട്ട്. അപ്പോൾ അവർ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതേപോലെ വീട് പണി നടക്കുന്ന ആളുകൾക്കൊക്കെ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്താൽ, കാരണം ചില ആളുകൾക്ക് ഇതൊരു ഉപകാരമായേക്കാം. കാരണം ഒരു പുതിയ ടെക്നിക്കാണല്ലോ, പുതിയ ടെക്നിക്കല്ല, പല സ്ഥലത്ത് പല ആളുകളും കണ്ടിട്ടുണ്ടാവും, പക്ഷെ കാണാത്ത ആളുകളും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, ഒരു ചെറിയ പടവ് കൊടുത്തിക്കണേ, അതേപോലെ ഇതിൻ്റെ മുകളിലും കൊടുക്കും. ഇപ്പം മുകളിൽ ഞാൻ കാണിക്കുന്നുണ്ട് തേപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വിഷ്വൽ. അതായത് വീടിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ ഇത് കാണൂല, കാരണം അവിടെ അങ്ങനെ ഒരു ക്രോസ് ആയിട്ട് വരും, അതായത് ഒരു പടവ് അതിൻ്റെ മുകളിൽ വരും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്തിട്ട് ഉള്ളത് എന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ള വെച്ചാൽ നമ്മൾ മണൽ തരിച്ച നമ്മളെ കല്ലുകളുണ്ടാവില്ലേ, ചിരൽ, അത് അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. മുകൾ ഭാഗം കോൺക്രീറ്റ്, അടിയിലും കോൺക്രീറ്റ് ചെയ്യും ആ പൈപ്പ് നിർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഗ്യാപ്പിൽ കംപ്ലീറ്റ് മണ്ണ് നിറച്ചിട്ട്, മണ്ണല്ല നമ്മളെ മണൽ തരിച്ച നമ്മളെ ചിരലാണ് നിറച്ചത്. ആ ചിരൽ നിറച്ചിട്ട് നമ്മൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കി വെച്ചു. അതാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ പുറത്തുനിന്ന് നോക്കിയാൽ ഒന്നും കാണൂല, അത് ചിമ്മിണിക്കൂടാണെന്ന് അറിയ പോലുമില്ല. ആ ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന പ്രശ്നം അതുമില്ല. കോൺക്രീറ്റ് ഇട്ടുകാണ്ട് നല്ല ഗ്രൗട്ട് ഇട്ട് സെറ്റാക്കിയിട്ട് ഇനി വേണമെങ്കിൽ വാട്ടർ പ്രൂഫ് വാങ്ങിയിട്ട് വേണമെങ്കിൽ അതും അടിച്ചു കൊടുക്കാം. അപ്പോൾ അത് പുറത്തുനിന്ന് കാണൂല, ഫുൾ സേഫ്റ്റി ആവും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി തോന്നുന്നു വീഡിയോ. വീട് പണി നടക്കുന്ന ആളുകളിലൊക്കെ കണ്ടെത്തിച്ചാളി.